ലയൺസ് ക്ലബ്ബ് ഓഫ് മരങ്ങാട്ടുപള്ളിയുടെയും മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ വിമുക്തി ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി മാനുവൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരിക്ക് അടിമയാകുന്ന അടിമയായിരിക്കുന്ന ഒരു സമൂഹത്തെയാണ് നാം കാണുന്നത്. ബഹുമാനപ്പെട്ട എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയാം, അവർ ഓരോ മാസവും പഞ്ചായത്തിൽ വരും, വിലയിരുത്തും. പക്ഷേ ധാരാളം ആളുകളാണ് അതിലേക്ക് ആക ആകർഷകമായിരിക്കുന്നത്. നമ്മുടെ സെൻറ് തോമസ് ഹൈസ്കൂള് ഈശ്വര അനുഗ്രഹം കൊണ്ട്, ദൈവ അനുഗ്രഹം കൊണ്ട് അതിൽ വശംവദരായിരിക്കുന്ന വളരെ ഇല്ല എന്ന് തന്നെ നമുക്ക് അഭിമാനത്തോട് പറയുവാൻ സാധിക്കും.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് ദേവസ്യ അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കുറവിലങ്ങാട് എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ രാജ്, ജോ പ്രസാദ് കുളിരാനി, P T A president Robin C Karippath, school headmistress Linda S Puthiyaparambil എന്നിവർ സംസാരിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ബെന്നി സെബാസ്റ്റ്യൻ ക്ലാസ് നയിച്ചു. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ജോസഫ് ദേവസ്യ, ബെന്നി ജോർജ്, ക്യാപ്റ്റൻ സജി കുര്യൻ, സി എം സണ്ണി തുടങ്ങിയവർ നേതൃത്വം നൽകി.